നമസ്കാരം. കരുണാകരന്റെ മകളെ bjp ഒരിക്കലും കൈവിടുകയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി. bjp പറഞ്ഞ വാക്കാണിത്. കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവിനെ bjp യെ bjp യുടെ ദേശീയ നേതാക്കൾക്ക് പോലും ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്. അപ്പോൾ കരുണാകരന്റെ മക്കൾ bjp യിലേക്ക് എത്തിയാൽ പിന്നെ പറയണോ കാര്യം? bjp ദേശീയ നേതാക്കൾ സുപ്രധാനമായ ഒരു പദവി തന്നെ നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ congress വിട്ട് bjp യിലേക്ക് ചേർന്ന പദ്മജ വേണുഗോപാൽ ഛത്തീസ്ഗഢ് ഗവർണർ ആയിരിക്കുമെന്ന ഒരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ പാലക്കാട്, വയനാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി കേരളത്തിലെ ഗവർണറെയും അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനത്തെ ഗവർണർമാരെയും മാറ്റുക തന്നെ ചെയ്യും. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പത്മജ വേണുഗോപാലിന് ഒരു ഗവർണർ പദവി വരാനായിട്ട് പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് congress വിട്ട് പത്മജ bjp യിലേക്ക് ചേർന്നത്. ഛത്തീസ്ഗഢ് ഗവർണറായി പരിഗണിക്കുന്ന വിവരം പല തലങ്ങളിൽ നിന്ന് കേട്ടുവെന്നും പത്മജ പ്രതികരിച്ചിട്ടുണ്ട്. bjp എനിക്ക് വേണ്ടി നല്ലത് ചെയ്യുമെന്ന് ഉറപ്പുണ്ട്. പഴയ പാർട്ടിയിൽ നിന്നുണ്ടായ ചവിട്ടും കുത്തുമൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പുണ്ടെന്ന് പത്മജ തുറന്നു പറഞ്ഞു. ബിശ്വഭൂഷൺ ഹരിചന്ദാണ് നിലവിൽ ഛത്തീസ്ഗഡ് ഗവർണർ. ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹം പദവി ഒഴിയാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം, അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പാണ് പത്മജ congress വിട്ട് bjp ക്യാമ്പിലേക്ക് എത്തിയത്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ. മുതിർന്ന congress നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ കെ കരുണാകരന്റെ മക്കൾ പാർട്ടി വിട്ട് bjp യിലേക്ക് എത്തിയത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. മാർച്ച് ഏഴിനായിരുന്നു പത്മജ ഡൽഹിയിൽ വെച്ച് bjp അംഗത്വം സ്വീകരിച്ചത്. കേരളത്തിന്റെ ചുമതലയുള്ള B J P general secretary general സെക്രട്ടറിയും കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറിൽ നിന്നാണ് അംഗത്വം സ്വീകരിച്ചത്. തുടർച്ചയായ അവഗണനയിൽ മനം മടുത്താണ് congress വിടുന്നതെന്നാണ് പ്രതികരണം. തന്നെ സ്വന്തം പാർട്ടിക്കാർ ദ്രോഹിച്ചുവെന്നും തന്നെ ദ്രോഹിച്ചവർക്കെതിരെ പരാതി പറഞ്ഞിട്ടും നേതൃത്വം മൗനം പാലിച്ചുവെന്നും പത്മജ ആരോപിച്ചു. bjp പ്രവേശന വേളയിൽ തന്നെ ഗവർണർ പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയായി എന്ന സൂചനകളുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് അല്ലെങ്കിൽ നല്ല ഒരു പദവി എന്ന വാഗ്ദാനമായിരുന്നു പത്മജയ്ക്ക് മുന്നിൽ bjp വെച്ചത്. കൂടാതെ കെ മുരളീധരനെ അടക്കം bjp യിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കം bjp യുടെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കെ മുരളീധരൻ bjp യിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ bjp മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു നീക്കവും bjp യുടെ മനസ്സിലുണ്ട് എന്നത് വ്യക്തമാണ്.